പ്രഗിലേഷ് ശോഭയുടെ ചെറുകഥാ സമാഹാരം നാട്ടിടവഴികളിലൂടെ പ്രകാശനം ചെയ്തു. പ്രമുഖ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. നമ്മുടെ നാട്ടിൻപുറത്ത് കണ്ടതും കേട്ടതുമായ ചില കാഴ്ചകളും അനുഭവങ്ങളും ചാലിച്ച പ്രഗിലേഷ് ശോഭ എഴുതിയ ചെറുകഥാ സമാഹാരം നാട്ടിടവഴികളിലൂടെ പ്രമുഖ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഫേസ്ബുക്കിൽ എഴുതുന്ന കുറിപ്പുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പ്രഗിലേഷ് ഒരു സർവകലാവല്ലഭനാണ്, ഒരുപാട് പ്രതിഭകളുള്ള ആളാണ്. പക്ഷെ ഒരിക്കലും താനായിട്ട് വെളിച്ചത്ത് വരില്ല, മറ്റുള്ളവരെ വെളിച്ചത്ത് കൊണ്ടുവരുവാനാണ് പ്രഗിലേഷ് പലപ്പോഴും ശ്രമിക്കുക. പ്രഗിലേഷിന്റെ സ്വഭാവം സ്വയം വെളിച്ചപ്പെടാനല്ല, മറ്റുള്ളവരെയൊക്കെ വെളിച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാടല്ല, വെളിച്ചത്തേക്ക് കൊണ്ടുവരുവാനാണ് പ്രഗിലേഷ് എന്ന് ശ്രമിച്ചിട്ടുള്ളത്. പല കഴിവുകളുള്ള ആളാണ്, നല്ല സംഘാടകനാണ്, മികച്ച കലാസംഘാടകനാണ്. കേരളത്തിലുടനീളമുള്ള കലാസാംസ്കാരിക പ്രവർത്തകരുമായി വലിയ സൗഹൃദമുള്ള ആളാണ്. കലാസാംസ്കാരിക പ്രവർത്തകരായിട്ട് മാത്രമല്ല, ധാരാളം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഒരു അസാധാരണ വിരുതുള്ള ഒരു വലിയ സുഹൃത്താണ് എനിക്ക്. അനുജനെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ്. കാരണം ബാലേട്ടന്റെ മോൻ എന്ന നിലയിലാണ് ഞാൻ ആദ്യം പ്രഗിലേഷിനെ പരിചയപ്പെട്ടത്. ഈ ബാലേട്ടന്റെ മൈക്കിന്റെ മുൻപിൽ 1981 മുതൽ നിൽക്കാൻ തുടങ്ങിയതാണ് ഞാൻ. ഇപ്പോഴും ബാലേട്ടന്റെ മൈക്കിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ശോഭയുടെ മുന്നിൽ നിന്നാൽ ധൈര്യമായിട്ട് സംസാരിക്കാം. ആ കാലത്ത് 75-ന്റെ ആംപ്ലിഫയറിൽ കഷ്ടിച്ച് 5 മൈക്ക് കൊണ്ടു നടക്കുന്ന കാലത്ത് അന്ന് ഏറ്റവും കൂടിയ 300 ഒക്കെ ഉള്ള ആംപ്ലിഫയർ വെച്ച് മൈക്ക് സെറ്റ് നടത്തിയിരുന്ന ആളാണ്.
ശോഭാ ബാലൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലട്ടിൽ ഷംസു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം AK Zubair പ്രതിഭകൾക്ക് ഉപഹാരം സമർപ്പിച്ചു. PT Ajayamohan മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi മുഖ്യപ്രഭാഷണം നടത്തി. യുവ സാഹിത്യകാരൻ റഫീഖ് പട്ടേരി പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷീജ മോഹൻദാസ്, ഗുരുസ്വാമി, രുദ്രൻ വാര്യത്ത്, ഷീബ ദിനേശ്, രമ്യ സേത്, ദേശാഭിമാനി, KP Rajan, Farooq Veliyankode തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റംഷാദ് സൈബർ മീഡിയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷാജി കാളിയത്തിൽ അധ്യക്ഷനായി. സുരേഷ് പൂങ്ങാടൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെന്റ്സ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.